Good morning to everyone. എല്ലാവർക്കും നമ്മുടെ സ്വന്തം ഇംഗ്ലീഷ് ഷൈൻ അക്കാഡമിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോവുകയാണ് എന്തിനെ കുറിച്ച്? എവറിനെ കുറിച്ച്. എന്താണ് എവർ? നമ്മൾ പലപ്പോഴും സംസാരത്തിലാണെങ്കിലും അതുപോലെ പുസ്തകം വായിക്കുമ്പോഴും മൂവി കാണുമ്പോഴും എല്ലാ സമയത്തും നമ്മൾ എവർ എന്ന് പറയുന്ന വേർഡ് കേൾക്കാറുണ്ട്, കാണാറുമുണ്ട്. അതുപോലെ പലർക്കും സംശയമുള്ള ഒരു വേർഡാണ് എവർ. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ സ്റ്റാർട്ടിംഗ് മുതൽ എൻഡിങ് വരെ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങളുടെ എവർ എന്ന് പറയുന്ന വേർഡുമായുള്ള സംശയങ്ങൾ തികച്ചും നിങ്ങൾക്ക് തീർക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ തുടങ്ങാം. നമ്മുടെ ഒന്നാമത്തെ എവറിൻ്റെ ഉപയോഗമാണ് എപ്പോഴെങ്കിലും അല്ലെങ്കിൽ എന്നെങ്കിലും എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട്. ഇതിൽ നമ്മൾ ഇംഗ്ലീഷിൽ പറയും at any time. At any time എന്താണ്? എപ്പോഴെങ്കിലും അല്ലെങ്കിൽ എന്നെങ്കിലും. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നീ എപ്പോഴെങ്കിലും എന്നെക്കുറിച്ച് ഓർക്കാറുണ്ടോ? അല്ലെങ്കിൽ നീ എന്നെങ്കിലും എൻ്റെ അടുത്ത് വരാറുണ്ടോ? നിങ്ങൾ എന്നെങ്കിലും എന്നെക്കുറിച്ച് ഓർക്കാറുണ്ടോ? ഇതുപോലെ ഇതുപോലെ എപ്പോഴെങ്കിലും എന്നെങ്കിലുമൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ നോർമലായിട്ട് എവർ ആണ് ഉപയോഗിക്കാറ്. ഓക്കെ, അറ്റ് എനി ടൈമും ഉപയോഗിക്കാവുന്നതാണ്. ക്ലിയർ? നമ്മൾ നോക്കാം എങ്ങനെയെന്ന്. ഞാൻ പറയാണ്, do you ever go there? You go there. You go there എന്ന് പറഞ്ഞാൽ സിമ്പിൾ പ്രസന്റ് അല്ലേ, എന്നും ചെയ്യാറുള്ള കാര്യങ്ങളല്ലേ, അവിടെ പോകാറുണ്ട്. ഞാൻ ചോദ്യം ചോദിക്കുകയാണ്, do you ever go there? നിങ്ങൾ എന്നും അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും അവിടെ പോകാറുണ്ടോ? Do you ever go there? ഇത് നമുക്ക് എവർ ഒഴിവാക്കിയിട്ട് നമുക്ക് എന്ത് ചേർക്കാം? അറ്റ് എനി ടൈം ചേർക്കാം. എങ്ങനെ? Do you go there at any time ഉണ്ടോ? Do you go there at any time? ഇങ്ങനെ നമ്മൾ എപ്പോഴും പറയാറുണ്ട് ആണല്ലോ. പക്ഷേ ഇതിന് പകരം നമുക്ക് എന്ത് ചേർക്കാം? അറ്റ് എനി ടൈമിന് പകരം നമുക്ക് എവറും ചേർക്കാവുന്നതാണ്. Okay, do you ever go there? നിങ്ങൾ എപ്പോഴെങ്കിലും അവിടെ പോകാറുണ്ടോ, അല്ലെങ്കിൽ എന്നെങ്കിലും അവിടെ പോകാറുണ്ടോ? ഇനി ഞാൻ ഇതിൻ്റെ പാസ്റ്റ് ചെയ്താണ്. എങ്ങനെ? നീ എപ്പോഴെങ്കിലും അവിടെ പോയിരുന്നോ, അല്ലെങ്കിൽ നീ എന്നെങ്കിലും അവിടെ പോയിരുന്നോ ചോദിക്കും. എങ്ങനെ? Did you ever go there? Did you ever go there? ഉണ്ടോ? എവർ ചേർത്തു. Did you ever go there? നീ എപ്പോഴെങ്കിലും അല്ലെങ്കിൽ നീ എന്നെങ്കിലും അവിടെ പോയിരുന്നോ എന്നായി. ഓക്കെ, ഇനി നമുക്ക് എവറിന് പകരം എന്ത് ചേർക്കാം? അറ്റ് എനി ടൈം. എങ്ങനെ? Did you go there at any time? Did you no did you go there at any time? ഈ അറ്റ് എനി ടൈം എന്ന് പറയുന്ന ഫ്രേസിന് പകരം നമുക്ക് എന്ത് ചേർക്കാം? എവർ ചേർക്കാം. Did you ever go there? ഇനി ഞാൻ ഇതിൻ്റെ ഇത് പറയാണ് ഫ്യൂച്ചർ. ഓക്കെ, ഭാവിയിൽ. അങ്ങനെ will you ever go there? നീ എപ്പോഴെങ്കിലും അല്ലെങ്കിൽ നീ എന്നെങ്കിലും അവിടെ പോകുമോ? അവിടെ പോകുമോ? ഓക്കെ, നമുക്ക് എവറിന് പകരം ചേർക്കാം അല്ലേ? At any time. Will you go there at any time? അപ്പൊ ഇതിന് പകരം നമുക്ക് ചേർക്കാം will you ever go there? Will you ever go there? ഒരേ സെന്റൻസിൽ രണ്ടും ഉപയോഗിക്കരുത് കേട്ടോ. ഇങ്ങനെ എവർ ഉപയോഗിച്ചു, അതുപോലെ ഇത് ഉപയോഗിച്ചു, കാരണം രണ്ടും സെയിം അല്ലേ മീനിങ്.
Will you ever go there at any time? അങ്ങനെ പറയരുത്. കാരണം എവർ എന്ന് പറഞ്ഞാലും അറ്റ് എനി ടൈം പറഞ്ഞാലും സെയിം മീനിങ് ആണ്. അപ്പം ഏതെങ്കിലും ഒന്ന് ഉപയോഗിക്കുക, ഏതെങ്കിലും ഒന്ന് ഉപയോഗിക്കുക. ഒന്നുകിൽ നിങ്ങൾ അത് ഉപയോഗിച്ചോളൂ. എങ്ങനെ? Will you go there at any time? അല്ലാന്നുണ്ടെങ്കിലോ will you ever go there? നിങ്ങൾ എപ്പോഴെങ്കിലും അവിടെ പോകുമോ? ഇനി നമുക്ക് അടുത്ത് നോക്കാം. അടുത്താണ് have you ever gone there? Have you ever gone there? നിങ്ങൾ എപ്പോഴെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ എന്നെങ്കിലും അവിടെ പോയിട്ടുണ്ടോ? അവിടെ പോയിട്ടുണ്ടോ? ഇനി എനിക്ക് ചോദിക്കണം, നിങ്ങൾ എന്നെങ്കിലും എന്നെ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും എന്നെ കണ്ടിട്ടുണ്ടോ എന്ന് പറയാം. ഞാൻ ചോദിക്കുകയാണ്, have you have you ever met me? Have you ever met me? നിങ്ങൾ എന്നെങ്കിലും എന്നെ കണ്ടിട്ടുണ്ടോ? ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ എവർ എന്ന് പറയുന്ന വേർഡിൻ്റെ ഒന്നാമത്തെ ഉപയോഗം മനസ്സിലായി വിചാരിക്കുന്നു. ഇനി നമുക്ക് രണ്ടാമത് നോക്കാം അല്ലേ? രണ്ടാമതാണ് നെവർ എന്ന് പറയുന്ന ഈ ഒരു വേർഡിന് പകരം, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല എന്ന് പറയുന്ന ഈ ഒരു വേർഡിന് പകരം നമുക്ക് എന്ത് ഉപയോഗിക്കാം? എവർ ഉപയോഗിക്കാവുന്നതാണ്. എവർ ഉപയോഗിക്കാം. ആദ്യം മനസ്സിലാക്കേണ്ടത് നെവർ എന്ന് പറയുന്ന ഒരു നെഗറ്റീവ് വേർഡാണ്. ഓക്കെ, ഒരു നെഗറ്റീവ് വേർഡാണ്. പക്ഷെ എവർ എന്ന് പറയുന്ന ഒരു നെഗറ്റീവ് അല്ല, ഒരു പോസിറ്റീവ് വേർഡാണ്. അപ്പൊ ഞാൻ പറയാണ്, എന്താണ് രണ്ടാമത്തെ ഉപയോഗം? നെവർ, ഒരിക്കലുമില്ല എന്ന് പറയുന്ന വേർഡിന് പകരം നമുക്ക് എവർ ഉപയോഗിക്കാം. എങ്ങനെ നോക്കാം. ഒന്നാമതാണ്, ഞാൻ ഒരു ഇവിടെ ഒരു മലയാളമുണ്ട്, ഞാൻ ഒരിക്കലും അവിടെ പോകാറില്ല. ഞാൻ ഒരിക്കലും അവിടെ പോകാറില്ല. ഇതെൻ്റെ ഒരു ഡെയിലി റുട്ടീൻ അല്ലെങ്കിൽ ശീലങ്ങളെ കുറിച്ച് പറയാണ്. ഞാൻ ഒരിക്കലും അവിടെ പോകാറില്ല. എങ്ങനെ പറയാം? I never go there. ഉണ്ടോ? I never go there. I never go there. ഞാൻ ഒരിക്കലും അവിടെ പോകാറില്ല. ഈ നെവർ എന്ന് പറയുന്ന ഈ ഒരു വേർഡിന് പകരം നമുക്ക് എന്ത് ചേർക്കാം? എവർ ചേർക്കാം. പക്ഷേ എവർ ചേർക്കുമ്പോൾ ഈ എവർ നെഗറ്റീവിലായിരിക്കണം വരേണ്ടത്. കാരണം എവർ എന്താണ്? ഒരു പോസിറ്റീവ് വേർഡാണ്. നെവർ എന്താണ്? ഒരു നെഗറ്റീവാണ്. അപ്പോൾ നോക്കാം എങ്ങനെ. ആദ്യം I don't അല്ലേ, നമ്മൾ പറയാറില്ലേ ഞാൻ അവിടെ പോകാറില്ല, ഞാൻ അവിടെ പോവാറില്ല. I don't go there. ഞാൻ അവിടെ പോകാറില്ല. ഇനി നമ്മൾ പറയണം ഞാൻ ഒരിക്കലും അവിടെ പോകാറില്ല. പക്ഷേ നെവർ എന്ന് പറയുന്ന വേർഡ് ഉപയോഗിക്കരുത്. അങ്ങനെ നെവറിന് പകരം നമ്മൾ എവറിനെ കൊണ്ടുവരുമ്പോൾ ഡോണ്ട് വന്നിരിക്കണം, നെഗറ്റീവ് ആയിരിക്കണം ചേർക്കേണ്ടത് കേട്ടോ. ആദ്യം don't, I don't, ഇവിടെ എവർ ചേർക്കുക, I don't ever. അപ്പോൾ എന്തായി? I don't ever go there. I don't ever go there എന്ന് പറഞ്ഞാലും I never go there എന്ന് പറഞ്ഞാലും ഒരേ മീനിങ് ആണ്. ഓക്കെ, അപ്പൊ ഞാൻ ഒരിക്കലും അവിടെ പോവാറില്ല എന്ന് പറയുന്ന നെവർ ഉണ്ടല്ലോ, ആ നെവറിന് പകരം നമുക്ക് എവർ ചേർക്കാവുന്നതാണ്. ഓക്കെ, പിന്നെ നെവർ ഓൾറെഡി ഒരു നെഗറ്റീവ് ആയതുകൊണ്ട് വീണ്ടും ഒരു നെഗറ്റീവിൻ്റെ ആവശ്യമില്ല. ഇവിടെ നമ്മൾക്ക് നെവർ ചേർക്കാൻ കഴിയില്ല. ഞാൻ പറയാണ് I don't never, ഉണ്ടോ, I don't never go there എന്ന് പറയരുത്. കാരണം നെവർ എന്ന് പറയുന്ന വേർഡ് അതെന്താണ്? ഓൾറെഡി ഒരു നെഗറ്റീവാണ്. അപ്പോൾ നെഗറ്റീവ് നെഗറ്റീവ് ആയതുകൊണ്ട് ഡോണ്ട് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഡോണ്ട് ചേർത്ത് പറയണമെങ്കിലോ അവിടെ പിന്നെ നെവർ ഉപയോഗിക്കാതെ നമുക്ക് എവർ ഉപയോഗിക്കാവുന്നതാണ്. രണ്ടും സെയിം മീനിങ് ആണ്. I don't ever go there. I don't ever go there. ഞാൻ ഒരിക്കലും അവിടെ പോകാറില്ല. ഇനി നമ്മുടെ രണ്ടാമത്തെ ഉദാഹരണമാണ് ഞാൻ ഒരിക്കലും അവിടെ പോയിട്ടില്ല. ഞാൻ ഒരിക്കലും അവിടെ പോയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ ഞാൻ അവിടെ പോയിട്ടില്ല എന്നാണ്. അപ്പോൾ ഞാൻ ഇതാണ് I have never gone there. ഉണ്ടോ? I have never gone there. ഞാൻ ഒരിക്കലും അവിടെ പോയിട്ടില്ല. ഇനി ഇതേ സെന്റൻസിനെ നെവർ ഉപയോഗിക്കാതെ നമുക്ക് എങ്ങനെ എഴുതാം? എവർ ഉപയോഗിക്കാം. എവർ ഉപയോഗിക്കുമ്പോൾ ആദ്യം ഇതിന്റെ നെഗറ്റീവ് എഴുതാം. I haven't കേട്ടോ, I have not, I haven't ever gone there. I haven't ever gone there. ഇവിടെ എവർ എന്ന് പറയുന്ന വേർഡിന് പകരം നമ്മൾ നെവർ ചേർക്കുകയാണെങ്കിൽ ആ ഒരു സെന്റൻസ് തെറ്റാണ്. എന്താ കാരണം അറിയോ? അതിന് കാരണം ഇവിടെ ഓൾറെഡി എന്താണ്? Haven't, have not, haven't നെഗറ്റീവാണ്. അപ്പോൾ നെഗറ്റീവ് ആയതുകൊണ്ട് നമുക്ക് നെവർ ചേർക്കരുത്, കാരണം നെവർ ഓൾറെഡി ഒരു നെഗറ്റീവാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എവർ ചേർക്കേണ്ടി വരും, എവർ ചേർക്കേണ്ടി വരും. I haven't ever gone there. I haven't ever gone there. ഞാൻ ഒരിക്കലും അവിടെ പോയിട്ടില്ല. ഇനി നമുക്ക് അടുത്ത് നോക്കാം. ഞാൻ ഒരിക്കലും അവിടെ പോകില്ല. ഫ്യൂച്ചറാണ്. ഞാൻ ഒരിക്കലും അവിടെ പോവില്ല എന്ന് പറയാം. നമ്മൾ പറയാറുണ്ട് I will never go there അല്ലേ? I will never go there പറയാറുണ്ട്. നോർമലായിട്ട് നമ്മൾ കോൺവെർസേഷനിൽ പറയാറുണ്ട്. ഇനി ഇതേ സെന്റൻസിനെ നമുക്ക് നെവറിന് പകരം എവർ ഉപയോഗിച്ച് പറയാം. എങ്ങനെ? സിമ്പിളാണ്. ആദ്യം നമുക്ക് ഇതിന്റെ നെഗറ്റീവ് എഴുതേണ്ടി വരും. Will not, will not എന്ന് പറയുന്ന ഇതിന്റെ നെഗറ്റീവാണ് വോണ്ട്. അതാണ് വോണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്ത്? നെഗറ്റീവ് എഴുതി I won't. Negative എഴുതണം I won't. അത് കഴിഞ്ഞിട്ട് എവർ ചേർക്കുക. I don't ever go there. I won't ever go there എന്ന് പറഞ്ഞാൽ I will not ever go there. ഞാൻ ഒരിക്കലും അവിടെ പോവുകയില്ല എന്നായി. ഓക്കെ, അപ്പം നമ്മുടെ എവറിന്റെ രണ്ടാമത്തെ ഉപയോഗം നന്നായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് എവറിന്റെ മൂന്നാമത്തെ ഉപയോഗം നോക്കാം. ഇവിടെ എവർ, അടുത്താണ് നെവർ എവർ. എന്താണ് നെവർ എവർ? നെവറിന്റെ കൂടെ എവർ. ഇത് ഈ നെവർ എവർ എന്ന് പറയുന്ന ഈ ഒരു ഫ്രേസ് ഒരുപാട് തവണ നമ്മൾ കാണാറുണ്ട് അല്ലേ, കേൾക്കാറില്ലേ? നെവർ എവർ. നെവർ എന്ന് പറയുന്നത് ഒരിക്കലുമില്ല. ഈ നെവറിന്റെ ഒരു ഈ ഒരു സിംഗിൾ വേർഡ് ഉണ്ടല്ലോ നെവർ എന്ന് പറയുന്ന ഈ നെവർ എന്ന് പറയുന്ന സിംഗിൾ വേർഡിന്റെ അർത്ഥമാണ്, അർത്ഥം ഓൾറെഡി എന്താണ്? ഒരിക്കലും ഇല്ല എന്നാണ് അല്ലേ? ഇവിടെ നെവറിന്റെ കൂടെ എവറിന്റെ ആവശ്യമില്ല. പക്ഷേ ഇവിടെ നെവർ എവർ എന്ന് പറയുന്ന ഈ രണ്ട് വേർഡ് അടങ്ങുന്ന ഒരു ഫ്രേസ് ആണ്. ഇത് ഫിക്സ്ഡ് ആണ്. ഇത് ഓൾറെഡി ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ഫിക്സ്ഡ് ആക്കിയിട്ട് വെച്ചിരിക്കുകയാണ് നെവർ എവർ. ഓക്കെ, അല്ലാതെ നമ്മൾ നെവറിന്റെ കൂടെ എവർ ചേർക്കല്ല. ഇത് ഓൾറെഡി നെവർ എവർ എന്ന് പറയുന്ന ഒരു രണ്ട് വേർഡ് അടങ്ങുന്ന ഈ ഒരു ഫ്രേസ് ഓൾറെഡി ഫിക്സ്ഡ് ആയിട്ട് വെച്ചിരിക്കുകയാണ് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ. ഓക്കെ, അപ്പൊ എപ്പോഴാണ് പറയാ? ഇത് നമ്മൾ ഒരിക്കലുമില്ല, മീനിങ് സെയിം ആണ്, പക്ഷെ നെവറിന്റെ കൂടെ എവർ ചേർക്കുമ്പോൾ ഒന്നും കൂടി സ്ട്രോങ്ങോട് കൂടി പറയാണ്, ഊന്ന് ഊന്നി പറയാ.
ഒന്ന് ഊന്നി പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നെവറിൻ്റെ കൂടെ എവർ ചേർക്കുന്നത്. I never ever, meaning same ആണ്, പക്ഷേ സ്ട്രോങ് കൂടുകയാണ്, ഡോസ് കൂടുകയാണ്. അപ്പം ഞാൻ പറയാണ് I have never gone there. I have never gone there. ഞാൻ അവിടെ ഒരിക്കലും പോയിട്ടില്ല. ക്ലിയർ? ഇനി ഇതിൻ്റെ കൂടെ നെവറിൻ്റെ കൂടെ എവർ ചേർത്ത് പറയാം. I have never ever gone there. I have never ever gone there. Meaning same ആണ്, മീനിങ്ങിൽ ഒരു മാറ്റമില്ല. പക്ഷേ നെവറിൻ്റെ കൂടെ എവർ ചേർത്ത് കഴിഞ്ഞാൽ, ഈ നെവർ എവർ എന്ന് പറയുന്ന ഈ ഒരു രണ്ട് വേർഡ് അടങ്ങുന്ന ഫ്രേസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ സെൻറ്റൻസിലെ ആ സെൻറ്റൻസിൻ്റെ സ്ട്രോങ്നെസ് അത് കൂടും. ഓക്കെ, ഒരിക്കലുമില്ല. I have never ever gone there. I have never ever gone there. Okay, അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നെവറിൻ്റെ കൂടെ എവർ ചേർക്കാവുന്നതാണ്, എംഫസൈസ് ചെയ്ത് പറയാൻ വേണ്ടിയിട്ട്, സ്ട്രോങ്ങോട് കൂടി പറയാൻ വേണ്ടിയിട്ട്. ക്ലിയർ? ഇവിടെ നോക്കാം. I will never meet her again. I will never meet her again. അവളുമായിട്ട് ചെറിയൊരു പ്രശ്നമായി. അപ്പോൾ നമ്മൾ പറയാണ് I will never meet her again. ഞാൻ വീണ്ടും അവളെ ഞാൻ വീണ്ടും അവളെ കാണില്ല. ഇനി ഞാൻ വീണ്ടും അവളെ ഒരിക്കലും കാണില്ല. ഞാൻ വീണ്ടും അവളെ ഒരിക്കലും കാണില്ല. ഇനി ഒന്ന് സ്ട്രോങ്ങോട് കൂടി എംഫസൈസ് ചെയ്തിട്ട് സ്ട്രോങ്ങോട് കൂടി പറയണം. അപ്പോൾ പറയാം I will never ever, ഉണ്ടോ? I will never ever meet her again. I will never ever meet her again. Clear? ഈ നെവർ എവർ നമ്മൾ പലപ്പോഴും കേൾക്കാറുള്ളതാണ്. മൂവി ആണെങ്കിലും അതുപോലെ സോങ്സിലൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. എവറിൻ്റെ നമ്മുടെ നാലാമത്തെ ഉപയോഗമാണ് എന്ത്? കമ്പാരിസൺ. കമ്പാരിസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താരതമ്യം. താരതമ്യം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എവർ യൂസ് ചെയ്യാറുണ്ട്, കമ്പാരിസൺ. ഇപ്പം ഞാൻ പറയാണ്, ഒരു ഉദാഹരണം പറയാം. നിങ്ങളാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി. എൻ്റെ ലൈഫിൽ ഒരുപാട് വ്യക്തികളുണ്ട്, പക്ഷെ നിങ്ങൾ അതിൽ നിന്ന് വ്യത്യസ്തമാണ്. അപ്പം ഞാൻ എന്താ ചെയ്യുന്നത്? നിങ്ങളെ താരതമ്യപ്പെടുത്തുകയാണ് അല്ലേ, കമ്പാരിസൺ ചെയ്യുകയാണ്. അങ്ങനെ കമ്പാരിസൺ ചെയ്യുമ്പോൾ നമുക്ക് എവർ യൂസ് ചെയ്യാവുന്നതാണ്. ഇതുപോലെയുള്ള സെൻറ്റൻസുകൾ പറയുമ്പോൾ അപ്പോൾ എങ്ങനെയാണ് ഞാൻ പറയാണ്, എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടതിൽ വെച്ച ഏറ്റവും വലിയ ബിൽഡിംഗ് അതാണ്, അല്ലെങ്കിൽ നിങ്ങളാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി. ഇങ്ങനെയുള്ള സെൻറ്റൻസുകളൊക്കെ പറയുമ്പോൾ സാധാരണയായിട്ട് നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റ് ആണ് യൂസ് ചെയ്യാറ്. പ്രസൻറ്റ് പെർഫെക്റ്റ് എങ്ങനെ? ഹാവ് അല്ലെങ്കിൽ ഹാസ്, ഇതിൻ്റെ കൂടെ വെർബ് തേർഡ് ഫോം. ഓക്കെ, അപ്പോൾ ഇതുപോലെ കമ്പാരിസൺ നടത്തുമ്പോൾ ഹാവിൻ്റെ കൂടെ അല്ലെങ്കിൽ ഹാസിൻ്റെ കൂടെയാണ് നമുക്ക് എവർ ചേർക്കേണ്ടത്. Have ever seen, has ever seen. Okay, ഹാവിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ഹാസിൻ്റെ കൂടെ എവർ ചേർത്തിട്ട് വെർബ് തേർഡ് ഫോം. അപ്പോൾ ഞാൻ പറയാണ്, ഒരു ഉദാഹരണം പറയാം. അതാണ് ഞാൻ കണ്ടതിൽ ഏറ്റവും വലിയ ബിൽഡിംഗ്. അതാണ് ഞാൻ കണ്ടതിൽ ഏറ്റവും വലിയ ബിൽഡിംഗ് എന്ന് വെച്ചാൽ ഇതുവരെ കണ്ടതിൽ ഏറ്റവും വലിയ ബിൽഡിംഗ് എന്താണ്? അതാണ്. അപ്പോൾ ഞാൻ പറയും that is the tallest building അല്ലേ, അതാണ് that. That is the tallest building I have ever seen. I have ever seen. ഇവിടെ എവർ ചേർത്തുകൊണ്ട് എന്തായി? നമ്മൾ മറ്റുള്ള ബിൽഡിങ്ങിൽ നിന്നും ഈ ഒരു ബിൽഡിങ്ങിനെ താരതമ്യപ്പെടുത്തുകയാണ്, കമ്പാരിസൺ.
That is the tallest building I have ever seen. ഇനി നമുക്കിങ്ങനെ പറയണം, എങ്ങനെ? എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഏറ്റവും ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ബിൽഡിംഗ് അതായിരുന്നു എന്ന് പറയണം. പാസ്റ്റ് അതായിരുന്നു. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈസിന് പകരം വാസ് ചേർക്കാം. ഇവിടെ വാസ് മാത്രം ചേർത്താൽ പോരാ, ഇവിടെ ഹാവിന് പകരം ഹാഡ് ചേർക്കേണ്ടി വരും. അപ്പം എന്തായി? ഇങ്ങനെ That was the tallest building I had ever seen. ഞാൻ കണ്ടതിൽ വെച്ച ഏറ്റവും വലിയ ബിൽഡിംഗ് അതായിരുന്നു, ഇപ്പോഴല്ല, ഇപ്പോൾ വേറെ വന്നു കഴിഞ്ഞു. ഇനി നമ്മുടെ രണ്ടാമത്തെ ഉദാഹരണം പറയാണ്, നിങ്ങളാണ് ഞാൻ കണ്ടുമുട്ടിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി. ഞാൻ ഒരുപാട് വ്യക്തികളെ എൻ്റെ ലൈഫിൽ ഞാൻ ആ, കണ്ടുമുട്ടിയിട്ടുണ്ട്, പക്ഷേ നിങ്ങൾ അതിൽ നിന്ന് വ്യത്യസ്തമാണ്. നിങ്ങളാണ്, you are the best. അപ്പം പറയാം അപ്പം പറയാം you are the most important person. എന്താണ്? You are the most important person I have ever met. I have ever met ഉണ്ടോ? Third form, I have ever met. നിങ്ങളാണ് ഞാൻ കണ്ടുമുട്ടിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി. എന്താണ്? You are the most important person I have ever met. You are the best doctor I have ever seen. ഇങ്ങനെയൊക്കെ നമുക്ക് പറയാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കമ്പാരിസൺ നടത്തുമ്പോൾ അവിടെ എവർ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, ഇനി അടുത്ത് പറയാം എന്താണ്? ഇതാണ് ഞാൻ എൻ്റെ മുഴുവൻ ജീവിതത്തിൽ വായിച്ചതിൽ ഏറ്റവും നല്ല പുസ്തകം. എന്താണ്? ഇതാണ് ഞാൻ എൻ്റെ മുഴുവൻ ജീവിതത്തിൽ ഏറ്റവും നല്ല പുസ്തകം. ഇവിടെ ഒരു ഫ്രേസ് ഉപയോഗിച്ചിട്ടുണ്ട്. എന്താണ്? എൻ്റെ മുഴുവൻ ജീവിതത്തിൽ. ഇതിന് നമ്മൾ എന്താ പറയുന്നത് അറിയോ? ഇത് നമ്മൾ പറയും ലോങ് ഫ്രേസ്. എന്താ പറയുക? ഇത് നമ്മൾ ലോങ് ഫ്രേസ് എന്ന് പറയും. ലോങ് ഫ്രേസ്. നമ്മൾ ഇതുവരെ ചെറിയ ചെറിയ ഫ്രേസുകളാണ് പഠിച്ചത് അല്ലേ? ചെറിയ ചെറിയ ഫ്രേസ് ഫ്രേസുകൾ. ഇവിടെ ഇതാണ് in my entire life. One two three four. ഇവിടെ എത്ര വേർഡ്സ് വന്നു? നാല് വേർഡ്സ് വന്നു. ഓക്കെ, ഇനി ലോങ് ഫ്രേസിൽ ചിലപ്പോൾ അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഒരുപാട് വേർഡ്സ് അടങ്ങുന്ന ഫ്രേസിനെയാണ്, ഒരു ഗ്രൂപ്പിനെയാണ് നമ്മൾ ലോങ് ഫ്രേസ് എന്ന് പറയുക. എന്താണ് ലോങ് ഫ്രേസ്? നമ്മുടെ ഈ നൂറ് ദിവസത്തെ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിൽ എൺപത്തി അഞ്ചാമത്തെ വീഡിയോന് ശേഷം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് എന്താണെന്നറിയോ? ലോങ് ഫ്രേസുകളാണ്. ലോങ് ഫ്രേസുകൾ നിങ്ങളുടെ ഇപ്പോഴത്തെ കോൺഫിഡൻസ് ലെവൽ ഡബിൾ ആവും അത് കിട്ടിക്കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഇൻ my entire life ഇത് ഇതുപോലെ ജസ്റ്റ് പഠിച്ചു വെക്കുക. അപ്പോൾ പറയാം കേട്ടോ, this is the best book. This is the best book I have ever read. ഇത് റെഡ് ആണ്. ഓക്കെ, ഇതെന്താണ്? റെഡ് ആണ്. റീഡ് എന്ന് പറയുന്ന വെർബിൻ്റെ തേർഡ് ഫോം ആണ്. I have ever read in my entire life. In my entire life. അപ്പോൾ എന്തായി? ഇതാണ് ഞാൻ എൻ്റെ മുഴുവൻ ജീവിതത്തിൽ വായിച്ചത് ഏറ്റവും നല്ല പുസ്തകം. This is the best book I have ever read in my entire life. ഇനി നിങ്ങൾ ഒരു മൂന്നോ നാലോ സെൻറ്റൻസ് എഴുതിയിട്ട് ജസ്റ്റ് കമൻറ്റ് ബോക്സ് അയക്കുക. അതുപോലെ പ്ലീസ് വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you everyone.